ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞങ്ങൾക്ക് കുമ്പളങ്ങ കറി തയ്യാറാക്കിയിട്ട് എടുത്താലോ. അപ്പോൾ എനിക്കിന്ന് ഇളവൻ കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഉച്ചക്കുള്ള ചോറിന് വേണ്ടിയിട്ട് ഈ ഒരു ഇളവൻ കുമ്പളങ്ങ ഉപയോഗിച്ചിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറി തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുക. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാൻ നിങ്ങളോടൊക്കെ ഒന്ന് ചോദിക്കട്ടെ, ഞങ്ങളിപ്പോൾ ഒരു കുക്കിങ് ചെയ്യുമ്പോൾ ആരായാലും ഒന്ന് സംസാരിക്കണ്ടേ? ഒന്ന് സംസാരിക്കാഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് ആർക്കാ മനസ്സിലാകാൻ? ആക്ഷൻ എന്തായാലും കളിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കിക്കളയാം. അപ്പോൾ ഇതാദ്യം തന്നെ ഇതാ ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ഇളവൻ കുമ്പളങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇളയ കുമ്പളങ്ങ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്, അധികം മൂപ്പൊന്നുമില്ലാത്ത കുമ്പളങ്ങ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു കഷ്ണം കുമ്പളങ്ങ ആവശ്യമുള്ളൂ, കാരണം ഞങ്ങളത്ര പേരേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കഷ്ണം കുമ്പളങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് കുമ്പളങ്ങ എടുക്കുക. അപ്പോൾ ഞാനിത് ഈ ഒരു കഷ്ണം മാത്രമാണ് ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങ എടുത്തിട്ടുള്ളത്. ഇപ്പം ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് ഇറച്ചിക്കറി എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് അതേ രീതിയിലാണ്. തേങ്ങ വറുത്തരച്ചിട്ട് ഇറച്ചിക്കറി തയ്യാറാക്കിയിട്ട് എടുക്കൂലേ, അതേപോലെയാണ് ഞാൻ ഈ ഒരു കുമ്പളങ്ങ കറി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ആക്ഷൻ ആക്കിയിട്ട് ഈ ഒരു വീഡിയോ എടുക്കാം. പക്ഷേ എനിക്കതറിയില്ല ആക്ഷൻ ആക്കിയിട്ട് എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാം. എന്നോട് ഒന്ന് രണ്ട് പേര് ഈ ഒരു എന്താ പറയുക ഒരു കമൻ്റ് ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂടുതൽ സംസാരിക്കരുത്. ഞങ്ങൾ എന്തായാലും ഒരു വീഡിയോ ഒക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഒരു റെസിപ്പി ചെയ്തെടുക്കുമ്പോൾ എന്തായാലും അതിനെപ്പറ്റി സംസാരിക്കണം, അതിനെപ്പറ്റിയിട്ടെല്ലാം പറഞ്ഞു തരണ്ടേ. പിന്നെ എന്തിനാ ഞങ്ങൾ വീഡിയോ ഈ ഒരു റെസിപ്പിയൊക്കെ ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ആക്ഷനൊന്നും എടുക്കാണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് സംസാരിച്ചിട്ട് തന്നെയാണ് ഈ ഒരു റെസിപ്പീൻ്റെ കൂട്ടൊക്കെ പറയുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ കുമ്പളങ്ങ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊന്ന് കഴുകിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ആദ്യം തന്നെ ഒന്ന് തേങ്ങ വറുത്തെടുക്കണം. അതിനടുപ്പിലൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം വെച്ചാൽ അല്പം വലിയ തേങ്ങയായതുകൊണ്ടാണ് ഒരു മുറി തേങ്ങയുടെ പകുതി എടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ ഇതിലേക്ക് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ടിട്ട് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിലേക്ക് ഞാനിതാ അര ടീസ്പൂണോളം കുരുമുളക് എടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് വെച്ചാൽ ഒരു രണ്ട് ഏലക്കായ്, അതുപോലെ രണ്ട് ചെറിയൊരു കഷ്ണം പട്ട, അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ഗ്രാമ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കാരണം ഇറച്ചിക്കറിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പൈസസൊക്കെ ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം വലിയ ജീരകം, പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ ഒരു തേങ്ങ വറുത്തെടുക്കുന്ന രീതിയൊക്കെ എല്ലാവർക്കും അറിയാം. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ തേങ്ങ ഏകദേശം ഒന്ന് വറവായിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒന്നര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളകാണെങ്കിൽ മുക്കാൽ ടീസ്പൂണോളം മതി. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോഴേക്കന്നെ ഈ ഒരു തേങ്ങയിലേക്ക് ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ചു വരും. ഇനി ഇത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് ഇതിനൊന്ന് തണിയാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. തണിഞ്ഞതിന് ശേഷം ഈ ഒരു തേങ്ങ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കാം, കാരണം സംസാരം കൂടുതലുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോരുത്തരുടെ രീതിയാണത്. കാരണം ചില ആൾ സംസാരിക്കും, ചില ആൾ സംസാരിക്കില്ല കൂടുതൽ. അപ്പോൾ ആ ഒരു റെസിപ്പിയൊക്കെ കാണുമ്പോൾ, ഈ ഒരു വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾ ക്ഷമയോടെ കേൾക്കാൻ, അതിനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇത് അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് അടുപ്പിലൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക്, ഒരു ടീസ്പൂണോളം ഉലുവ ഇതുകൂടി ചേർത്ത് കൊടുത്ത് അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ നല്ല നൈസായിട്ട് തന്നെ ഒരു വലിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നേ, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഇറച്ചിക്കറി സാധാരണ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ഈ ഒരു കുമ്പളങ്ങക്കറി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അതായത് ഇളവൻ കുമ്പളങ്ങയാണ് ഞാൻ ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചോറിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു എരിവൊക്കെ വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നാല് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടട്ടെ. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു ആറല്ലി വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇറച്ചിക്കറിയൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഞങ്ങൾ പേസ്റ്റ് ചേർക്കും, ചില ആൾക്കാർ ഇങ്ങനെ ചതച്ചെടുത്തിട്ട് ചേർക്കും. ഞാനിപ്പോൾ ഈ ഒരു കുമ്പളങ്ങ കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് വെച്ച് ഇത് കട്ട് ചെയ്തിട്ട് വെച്ച കുമ്പളങ്ങ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കുമ്പളങ്ങ ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പില്ലേ, അത് ഇതിലേക്ക് ഇനി ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പം മിക്സിയുടെ ജാറിൽ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഇതിലേക്ക് ഒഴിക്കണ്ടേ. പിന്നെ ഇതാ കുറച്ച് പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും കുമ്പളങ്ങക്ക് ചെറിയ പുളിപ്പുണ്ട്, അതുകൊണ്ട് ചെറിയൊരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഉണ്ടാകുന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിരിഞ്ഞൊന്നും പോകില്ല. അപ്പം നല്ല രുചിയോട് കൂടിയിട്ടുള്ള കറി ഇവിടെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ ഇത് മൂന്ന് വിസിൽ വരെയാണ് അടിച്ചെടുക്കുന്നത്.
ഇതാ മൂന്ന് വിസിൽ വരെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവിയൊക്കെ ഒന്ന് നന്നായി പോയതിന് ശേഷം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതാ ഇറച്ചിക്കറി പോലെ തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ കുമ്പളങ്ങ നന്നായിട്ട് കുക്കായിട്ടുണ്ട്, ഒന്നും അടിഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പം മാഷാ അല്ലാ നല്ല രുചിയോട് കൂടിയിട്ടുള്ള ഈ ഒരു കുമ്പളങ്ങ കറി റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതാ ഇന്നത്തെ ചോറിൻ്റെ കറി അടിപൊളി കറി തന്നെയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.